Biggboss Malayalam Season seven live അപ്ഡേഷനിലേക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി അമർത്തണം കേട്ടോ. അനീഷ് പ്രണയം തുറന്ന് പറഞ്ഞേക്കുകയാണ് കേട്ടോ. എന്താ ഇന്നലെ പ്രൊമോയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് പ്രാങ്കായിരിക്കും, ബിഗ് ബോസ് കൊടുത്ത പ്രാങ്കായിരിക്കും, ഇവരെയൊക്കെ റൂമുകളിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് വിചാരിച്ചു. എന്നിട്ട് അനീഷ് ഇന്ന് രാവിലെ ഇരുന്ന് പറയുന്നുണ്ട്, എന്താണ് അനുമോൾക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം? ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു ചേട്ടനെ, അനീഷ് ചേട്ടനെ ഒരു ചൊറിയൻ സ്വഭാവമായിരുന്നല്ലോ. ഇപ്പം പിന്നെ എല്ലാവർക്കും ഇഷ്ടമായി, ചേട്ടൻ്റെ സ്വഭാവമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനീഷ് ഉടനെ പറയണേ, എങ്കിൽ നമുക്കൊന്ന് വിവാഹം കഴിച്ചാലോ എന്ന്. അപ്പം ഇത്രയും നാൾ ഞാൻ പറഞ്ഞില്ലേ, അനീഷ് ഇത്തിരി അനുമോളുടെ ഒരു സോഫ്റ്റ് കോർണർ ഉള്ളത് ശരിക്കും പ്രണയം തന്നെയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ശരിയായി. അപ്പം തന്നെ അനുമോൾ ചോദിക്കുന്നുണ്ട്, തമാശയാണോ ചേട്ടാ ഇത്? ഇന്നലെ ബിഗ് ബോസ് അവിടെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചപ്പോൾ വല്ല പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞിരുന്നോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനീഷ് പറഞ്ഞു, അല്ല, എനിക്ക് ശരിക്കും ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അനുമോൾ പറയുന്നുണ്ട്, ചേട്ടാ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഞാൻ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. ഞാൻ ഇപ്പോഴൊന്നും വിവാഹമില്ല, എനിക്ക് സെറ്റിലാകണം, എനിക്ക് കുറേ കാര്യങ്ങൾ എൻ്റെ തലയിലുണ്ട്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വലിയ ആഗ്രഹമാണ് വിവാഹം എന്നത്, പക്ഷേ അത് ഞാൻ അവർക്ക് നിറവേറ്റി കൊടുക്കും, അതിപ്പോഴല്ല, രണ്ട് വർഷം കഴിഞ്ഞിട്ട്. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ കല്യാണത്തെക്കുറിച്ചൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ ചോദിക്കുന്നുണ്ട്, ചേട്ടാ എന്നെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിക്കുകയല്ല, അനീഷ് അവിടെ നിന്ന് എണീറ്റ് ഓടിപ്പോവും. എന്നിട്ട് അടുക്കളയിൽ പോയി എന്തൊക്കെയോ കട്ട് ചെയ്യാനൊക്കെ നോക്കുന്നു. അപ്പോൾ അനുമോൾ കുറേ നേരം അവിടെ ഇരുന്ന് അവിടെ നിന്ന് എണീറ്റ് റൂമിൽ വന്ന് കിടന്നിട്ട് അതിലോട് പറയുന്നുണ്ട്, പുള്ളി പുള്ളി എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇവിടെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മടി മറുപടി പറഞ്ഞത്, ഇല്ലേലേ നന്നായിട്ട് ഞാൻ ഷൗട്ട് ചെയ്തേനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചേനെ എന്ന് പറയാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരാൾ ചോദിച്ചു ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറയാം, ഷൗട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും അവിടെ ഇല്ല ഇല്ല. പുള്ളിക്ക് ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷൗട്ട് ചെയ്യാഞ്ഞത്. പുള്ളിക്ക് എന്തെങ്കിലും വന്നാലോ, ഇനി ഒമ്പത് ഡേയ്സും കൂടിയല്ലേ ഉള്ളൂ, അത് വിചാരിച്ച് ഞാൻ ക്ഷമിച്ചതാണ്. സാധാരണ പുറത്താണെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല ബിഹേവ് ചെയ്യുന്നത്, ആൾക്ക് എന്ത് ധൈര്യമുണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അനുമോൾ ഭയങ്കരമായിട്ട് വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ.